വിത്തക്ഷയം പ്രവാസം രോഗാഞ്ജനയന്തി മരണഭീതിമ്പ എന്നാണ്. വാസ്തവത്തിൽ ഇതെവിടുന്നാണിത് വരുന്നത്, ഈ കണ്ടകശനി കൊണ്ടാണ് ഈ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നതെന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ ഇത് നേരെ നമുക്ക് തിരിച്ചെടുക്കാം.
വന്നത് ആ
കണ്ടകശനിക്ക് പരിഹാരം ചെയ്താൽ അതിന് ദോഷമില്ല എന്ന് മാത്രമല്ല, കൂടുതൽ ഗുണങ്ങൾ കിട്ടുകയും ചെയ്യും.
ബെനിഫിറ്റ്. കണ്ടകശനി തിരുമേനി, ഈ കണ്ടകശനി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും പേടിപ്പിക്കുന്നൊരു സാധനമാണ്. ഏഴ് രണ്ടര ശനി, കണ്ടകശനി, ഏത് ജ്യോതിഷൻ്റെ അടുത്ത് പോയാലും നിനക്ക് ഇന്ന ശനിയാണ്, കണ്ടകശനിയാണ്, ഏഴ് രണ്ടര ശനിയാണെന്ന് പറഞ്ഞ് പലരും അതിൻ്റേതായിട്ടുള്ള നല്ല ഉപദേശങ്ങൾ കൊടുക്കാറുണ്ട്, ചൂഷണം ചെയ്യാറുണ്ട്. പക്ഷേ ഈ കണ്ടകശനി ഏതൊക്കെ രാശികളിലായിരിക്കും ഇനി ഉണ്ടാവുക, വരാൻ പോകുന്ന രാശികൾ?
അതെ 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 അതായത് സാധാരണ നിലയ്ക്ക് ഈ കണ്ടകശനി സാധാരണക്കാർക്ക് പോലും ഒരു ധാരണയുള്ള കാര്യമാണ്.
ആ അതെ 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 അതെ
കണ്ടകശനി ഏഴരശനി രണ്ടും സാധാരണ നിലയ്ക്ക് ഇനി വരാൻ പോകുന്നത്, ഇപ്പം നിലവിൽ നിൽക്കുന്നത് കുംഭൻ രാശിയിലാണ് ശനി നിൽക്കുന്നത്. ഏത് രാശിയിലാണോ നിൽക്കുന്നത് ആ അതായത് ഇപ്പോൾ അവരവരുടെ നക്ഷത്രം കൂറനുസരിച്ച് നോക്കുമ്പോൾ ആ രാശിയും അതിൻ്റെ നാല് ഏഴ് പത്ത് ഈ രാശികളിലൊക്കെ നിൽക്കുന്ന, അല്ലെങ്കിൽ ശനി നിൽക്കുന്ന ശനി നിൽക്കുന്ന രാശി മുതൽ ആ രാശിക്കാർക്കും പിന്നെ അതിൻ്റെ നാലും നാലാം രാശിയും ഏഴാം രാശിയും പത്താം രാശിയിലും അതിൽ വരുന്ന നക്ഷത്രക്കാർക്കാണ് സാധാരണ ഈ ദോഷം വരുന്നത്.
ഓക്കെ.
ഈ സാമാന്യ നിലയ്ക്ക് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു വലിയ ഭയം കണ്ടകശനിയെക്കുറിച്ചുണ്ട്, ഭയക്കേണ്ടതുമാണ് സത്യത്തിൽ. കാരണം അതിൻ്റെ ഫലം പറയുന്നത് തന്നെ ഈ വിത്തക്ഷയം പ്രവാസം രോഗാഞ്ജനയന്തി മരണഭീതിമ്പ എന്നാണ്. അതായത് ഫിനാൻഷ്യൽ പ്രോബ്ലമാണ് ആദ്യം പറഞ്ഞത്, വിത്തക്ഷയം ഉണ്ടാവുക. നമുക്ക് ഈ ശനി മാറുമ്പോൾ അറിയാം, നമ്മുടെ ജ്യോതിഷാലയങ്ങളിൽ തിരക്ക് കൂടും.
അതെ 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 അതെ
എന്താ പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും ശരിയായിരുന്നു, പക്ഷെ പെട്ടെന്ന് എല്ലാം ബ്ലോക്കായി എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ വരാറുണ്ട്. അപ്പം അതിൽ വിത്തക്ഷയം, പിന്നെ അത് ഫിനാൻഷ്യൽ, അതേപോലെ തന്നെ പെട്ടെന്നൊരു മാറ്റം, പ്രവാസം.
ആ
നമ്മൾ പെട്ടെന്ന് ഇപ്പം ജോലി വളരെ കാലം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ജോലിയിൽ പത്തും പതിനഞ്ചും വർഷമൊക്കെ ചെയ്താൽ പെട്ടെന്ന് ഒരു മാറ്റം വരിക, അല്ലെങ്കിൽ അവിടെ നിന്ന് മാറേണ്ടി വരിക. അതേപോലെ വളരെ കാലം താമസിച്ചുകൊണ്ടിരുന്ന സ്ഥലത്തു നിന്ന് തന്നെ മാറേണ്ടി വരിക. ചിലരൊക്കെ ഈ സമയത്താണ് വിദേശത്തേക്ക് പോവുക. പ്രത്യേകിച്ച് ഈ ഇതിൻ്റെ മാറ്റം നമ്മൾ അറിഞ്ഞതിന് പരിഹാരം ചെയ്തില്ലെങ്കിൽ ആ പോക്ക് കൊണ്ട് പ്രത്യേകിച്ച് കാര്യം ഉണ്ടാവില്ല. ഈ പ്രവാസം എന്നുള്ളത് പ്രവാസികളുടെ അറിയാലോ. അപ്പോൾ അതുകൊണ്ട് അതും ഒന്ന് ശ്രദ്ധിക്കാനുണ്ട്. പിന്നെ രോഗങ്ങൾ, രോഗാഞ്ജനയന്തി എന്ന് പറഞ്ഞതുകൊണ്ട് രണ്ടിലധികം അസുഖങ്ങളുണ്ടാവുന്ന അറിയുക. നമ്മുടെ വൈദ്യസഹായം തേടേണ്ട ഒരവസ്ഥയിലേക്ക് മാറും.
എത്തിച്ചേരാം.
കാരണം പെട്ട ഇത് ഇതെല്ലാം പെട്ട ഈ ശനിയെ ശനി മറ്റു കാര്യങ്ങളിലൊക്കെ പതുക്കെയാണ് കൊടുക്കുന്നതെങ്കിലും ഈ മാറുന്ന സമയത്ത് കൊടുക്കുന്ന സ്പീഡ് വളരെ കൂടുതലായിരിക്കും.
ഈ കാര്യങ്ങൾ മന്ദൻ എന്ന് പറയുന്ന.
അതെ, മന്ദനാണ് പറയുക, ശനീശ്വരഹ എന്ന് പറയും.
അതെ അതെ.
പതുക്കെ പതുക്കെ ചരിക്കുന്നവനാണ്, സഞ്ചരിക്കുന്നവനാണ്. എന്നാലും ഇക്കാര്യത്തിൽ വളരെ പെട്ടെന്ന് റിസൾട്ട് ആൾക്കാർക്ക് കിട്ടും. അപ്പോൾ ആൾക്കാരുടെ ഒരു ഒരു വരുമ്പം തന്നെ നമുക്കറിയാതെ. അതേപോലെ തന്നെയാണ് രോഗങ്ങൾ മാത്രമല്ല, മരണഭയം ഉണ്ടാകും.
ഓ ഓ ഓ
ഇപ്പോൾ പെട്ടെന്ന് അയ്യോ എന്നൊരു ഒരു ഭയം തട്ടിക്കുന്ന തരത്തിൽ ഇപ്പോൾ വാഹനം കൈകാര്യം ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിലും മറ്റ് അഗ്നി തീയും ഇലക്ട്രിസിറ്റിയൊക്കെ ആയിട്ട് ബന്ധപ്പെടുന്ന ആൾക്കാർക്ക് ഇങ്ങനെയൊക്കെയുള്ള പ്രത്യേകിച്ച് കാരണമില്ല, പെട്ടെന്ന് നമുക്കൊരു ലോജിക്ക് അതിലൊന്നും കണ്ടെത്താൻ പറ്റില്ല.
ആ
ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് വരികയാണല്ലോ, നമുക്ക് റിയലായിട്ട് കാണുമ്പോൾ നമുക്ക് വിശ്വസിക്കാതിരിക്കാൻ പറ്റില്ല.
അതെ.
അങ്ങനെ വരുന്ന ഒരു ഘട്ടമാണ് പൊതുവെ ഈ കണ്ടകശനി കാലം എന്ന് പറയുന്നത്. വാസ്തവത്തിൽ ഇത് നേരെ ഇതിനെ നമ്മൾ ഇത് ഇതെവിടുന്നാണിത് വരുന്നത്, ഈ കണ്ടകശനി കൊണ്ടാണ് ഈ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നതെന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ ഇത് നേരെ നമുക്ക് തിരിച്ചെടുക്കാം.
വന്നത്. ആ ആ ഓ, അതെങ്ങനെ?
ആ തിരിച്ചെടുക്കാൻ ഉദ്ദേശിക്കുന്നത് ഈ ദോഷമായിട്ടുള്ള കാര്യങ്ങൾ, സാധാരണ നമ്മൾ ഈ ഗ്രഹങ്ങൾക്കൊക്കെ ദോഷങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിനൊരു പരിഹാരം ചെയ്താൽ ആ ദോഷമുണ്ടാവില്ല എന്ന് മാത്രമേ ഉള്ളൂ.
അതെ അതെ.
കണ്ടകശനിയുടെ പ്രത്യേകത അതല്ല. കണ്ടകശനിക്ക് പരിഹാരം ചെയ്താൽ അതിന് ദോഷമില്ല എന്ന് മാത്രമല്ല, കൂടുതൽ ഗുണങ്ങൾ കിട്ടുകയും ചെയ്യും.
ബെനിഫിറ്റ്. ഓ ഓ ഓ ആ
അപ്പോൾ നമ്മൾ ജ്യോതിശാസ്ത്രം പറ ശാസ്ത്രം പറയുന്നത് ഈ പൂജാസ്തുതി പ്രണതിഭിർ മുദിതാഗ്രഹാസ്തേ കുർവന്തി അനിഷ്ടഗതയോപി ജനസ്യ ലക്ഷ്മീം എന്നാണ്.
ആ ആ ആ ഉം ഉം
അതായത് അവരെ അനിഷ്ടനായി അനിഷ്ടമായിക്കോട്ടെ, പക്ഷേ പൂജ പൂജ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുമ്പേ പറഞ്ഞ പോലെയാണ്, വ്യക്തികളെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് അവരുടെ പൂജ.
ഉം ഉം ഉം
ചില ആൾക്കാർക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റും, ചില ആൾക്കാർക്ക് ക്ഷേത്രങ്ങളിൽ പോയി ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സാധാരണ നിലയ്ക്ക് ഇപ്പോൾ ഗ്രഹങ്ങളുള്ള സ്ഥലങ്ങളാണെങ്കിൽ ശനിക്ക് തന്നെ, അതല്ല എന്നുണ്ടെങ്കിൽ ഹനുമാൻ സ്വാമിക്ക് ചെയ്യാറുണ്ട്. ഇനി അത് മന്ത്രശാസ്ത്രാധികം മതി എന്ന് പറഞ്ഞതുകൊണ്ട് ശാസ്താവ് തുടങ്ങിയ ദേവതകളെ ഭജിച്ചാൽ മതി. അപ്പോൾ അങ്ങനെ പരിഹാരം ചെയ്യാറുണ്ട് സാധാരണ. അതുപോലെ ആലിന് പ്രദക്ഷിണം, അശ്വത്ഥ പ്രദക്ഷിണം ഏഴെണ്ണം ചെയ്യാം. അപ്പോൾ അത് ലളിതമായ പരിഹാരമാവുകയും ചെയ്യും. കാരണം ഇത് രണ്ട് രണ്ടര വർഷത്തോളം ഒരു ഈ ശനി ഒരു രാശി രണ്ടര വർഷത്തോളം നിൽക്കണമുണ്ട്, അത്രയും കാലഘട്ടം പരിഹാരം ചെയ്തുകൊണ്ടിരിക്കണമല്ലോ.
ഒരു രാശിയിൽ. ഉം, മനസ്സിലായി. അതെ.
അപ്പോൾ അതുകൊണ്ട് ലളിതമായ പരിഹാരങ്ങളാണ് പറഞ്ഞു കൊടുക്കുക. അതുപോലെ തന്നെ എള്ളെണ്ണ
ആ ആ ആ
അയ്യപ്പസ്വാമിക്ക് സമർപ്പിക്കുക.
ഓ
കാരണം എള്ളെന്ന് പറഞ്ഞാൽ ശനിയുടെ ദ്രവ്യമാണ്, ധാന്യമാണ്.
ശനി. ആ അതെ അതെ.
അത് നിൽക്കുന്ന എണ്ണ കൊണ്ടു കൊടുത്ത് സമർപ്പണം ചെയ്യാറുണ്ട്, ചെയ്യിക്കാറുണ്ട് സാധാരണ.
ഓക്കെ. ആ ആ
അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് എന്താണെന്ന് വെച്ചാൽ പൂജ, അതേപോലെ സ്തുതി, നവഗ്രഹ സ്തോത്രം ജപിപ്പിക്കുക, അങ്ങനെ ചെയ്യാൻ പറ്റുന്നവരെ കൊണ്ട്, പിന്നെ നമസ്കാരം, അതുകൊണ്ടൊക്കെ അവർ അവർ സന്തോഷിക്കുന്നു.
ഉം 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 ഉം
അങ്ങനെ സന്തോഷിപ്പിച്ചിട്ട് അവർ അനിഷ്ടന്മാരായിക്കോട്ടെ, പക്ഷേ ജനസ്യ ലക്ഷ്മിയായിട്ട് തീരുന്നു അവസാനം. അവർക്ക് നേരത്തെ ഐശ്വര്യവും കൊടുക്കുന്നു. പിന്നെ ഈ ശനിക്കൊരു പ്രത്യേകത പൊതുവേ ഉണ്ട്. ഈ ശനിയെപ്പോൽ കെടുപ്പതാരുമില്ലേ, ഈ ശനിയെപ്പോൽ കൊടുപ്പതാരുമില്ലേ എന്ന് പ്രസിദ്ധമായൊരു ചൊല്ല് തമിഴിലുണ്ട്.
ആ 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 അതെ അതെ.
അപ്പോൾ അത് കാരണം ശനി നമുക്ക് ഭയക്കേണ്ടെന്നൊരു ഇതല്ല, അത് കൃത്യമായിട്ട് ഈ പറഞ്ഞ പോലെയാണ്.
അല്ല. ആ
ജാതകം ഈ അടി വരുമ്പോഴാണ് ആൾക്കാർക്ക് അറിയില്ല ഇത് എവിടുന്നാണ് ഇത് ഈ സംഭവം വരിക എന്നറിയില്ലല്ലോ.
വരുന്നതെന്ന്. ആ ആ ആ അതെ.
അപ്പോൾ ഈ പറഞ്ഞ പോലെ ശനിയുടെ മാറ്റം വരുമ്പോൾ തന്നെ നമുക്കതിൻ്റെ എന്തെങ്കിലും മോശമായിട്ടുള്ള ഒരു ഒരു ഫലം വന്നു തുടങ്ങുക.
ആ ആ
ആ ലക്ഷണം കാണുമ്പം തന്നെ നമുക്ക് നല്ലൊരു ജ്യോത്സ്യനെ സമീപിച്ച് കഴിഞ്ഞാൽ അദ്ദേഹം അതിൻ്റെ പരിഹാരം പറഞ്ഞു തരും.
ഓക്കെ
ഇതേമാതിരി ലളിതമായിട്ടുള്ള പരിഹാരങ്ങളായാലും വളരെ വൻ റിസൾട്ടാണ് അതിന് വരിക. പക്ഷെ അത് അറിഞ്ഞ് ചെയ്താൽ മതി എന്നർത്ഥം.
ഓക്കെ. ഈ വളരെ കാലം മുൻ മുൻപ് തന്നെയാണ് എന്താ പറയുക, എല്ലാവരും കേട്ടുകൊണ്ടിരിക്കുന്നതാണ് ശനിദശ വന്നു കഴിഞ്ഞാൽ നീരാഞ്ജനം അയ്യപ്പന് കൊടുക്കുക, എല്ലാ ശനിയാഴ്ചയും അയ്യപ്പ ക്ഷേത്രത്തിൽ പോവുക, അല്ലെന്നുണ്ടെങ്കിൽ മഹാദേവനടുത്ത് പോവുക, ആഞ്ജനേയ സ്വാമിയെ വഴിപാടായിട്ട് കാണുക.
അതെ അതെ.
തിരു പോറ്റിക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന, പറയാൻ പറ്റുന്ന വളരെ വിശിഷ്ടമായ കേരളത്തിലെ അമ്പലങ്ങൾ ഏതെങ്കിലും ഉണ്ടോ? അതായത് വളരെ പ്രസിദ്ധമായ, അല്ലെങ്കിൽ ഒന്നുകിൽ പ്രസിദ്ധമായത്, അല്ലെങ്കിൽ ആരും കേൾക്കാത്ത റിസൾട്ടുള്ള അമ്പലങ്ങൾ, അതേതെങ്കിലും?
ആ ആ അത് സാധാരണ ഹനുമാൻ സ്വാമിയാണ്. ഇപ്പോൾ നമ്മുടെ ഹനുമാൻ സ്വാമിയുടെ കാര്യം പറയുമ്പോൾ സാധാരണ നമ്മുടെ ആലുവയിലെ ക്ഷേത്രം തന്നെയാണ് പറയാറ്, ആഞ്ജനേയ ക്ഷേത്രം തന്നെയാണ് പറയാറ്.
അതെ, ആ ദത്താക്ഷേത്രം. ആ ആ ആ
കാരണം ആഞ്ജനേയ ക്ഷേത്രങ്ങൾ അങ്ങനെ കുറവാണല്ലോ, ധാരാളം ഇല്ലല്ലോ.
ആ ആലുവ എവിടെ? ദത്താത്രേയല്ലേ? ആ ഓക്കെ ഓക്കെ.
ദത്താത്രേയൻ്റെ അവിടുത്തെ ഹനുമാൻ സ്വാമി ഉണ്ടല്ലോ, അപ്പോൾ അവിടെയാണ് സാധാരണ സാധാരണ നമ്മൾ സജസ്റ്റ് ചെയ്യാറ്.
ആ ആ ആ പറയുന്നത്.
കാരണം ആൾക്കാർക്ക് എത്താനും സൗകര്യത്തിനും വേണ്ടിയിട്ട് അവിടെയാണ് പറയാറ്.
ആ ആ ഓക്കെ ഓക്കെ.
പിന്നെ അതേപോലെ ഇപ്പോൾ ചൊവ്വര ആദിപരാശക്തി ക്ഷേത്രമുണ്ട്.
ഓ ഓ ചോര.
അപ്പോൾ അവിടെയും ഹനുമ ഏകമുഖ ഹനുമാനും പഞ്ചമുഖ ഹനുമാനും ഉണ്ട്.
ആ ആ ആ ആ
അപ്പോൾ രണ്ടു പേർക്കും അപ്പം ഹനുമാൻ സ്വാമി വളരെ അത് ചെയ്യുന്നത് കൊണ്ട് തന്നെ ആൾക്കാർക്ക് റിസൾട്ട് ഉണ്ട് താനും.
ഓക്കെ.
അപ്പോൾ അവർ വന്ന് പറയാറുണ്ട് സാറിന് അത് ചെയ്തതോടുകൂടി വളരെ പെട്ടെന്ന്.
ആ ആ
ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ വളരെ കാലമായിട്ട് ജോലി ഇല്ല, പണി പണിക്ക് പോകാൻ ആൾ തയ്യാറാണ്, പക്ഷെ പണിയില്ല.
ഉം ഉം
ഈ ഒരു അവസ്ഥയിൽ അത് പറഞ്ഞ പോലെ അങ്ങനെ ആദ്യമായിട്ടാണ് വന്നത്.
ആ ആ
അപ്പോൾ ഞാനിങ്ങനെ നിർദ്ദേശിക്കുക, അദ്ദേഹം പോയി ചെയ്ത് അന്ന് ഒരു പ്രാവശ്യം ചെയ്ത് അന്ന് വൈകുന്നേരം എന്നെ വിളിക്കുകയാണ്. നമ്മളെ പോലും അത്ഭുതപ്പെടുത്തുന്ന തരത്തിൽ വിളിക്കുകയാണ്, എനിക്ക് ഒരാഴ്ചത്തേക്കുള്ള പണി ഇന്ന് ആദ്യം കുറേ കാലത്തിന് ശേഷം ഇന്ന് കിട്ടി, അത് എന്താണ് അതിനെ സന്തോഷം കൊണ്ട് വിളിക്കുക. കാരണം വേറെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം പൈസ മുടക്കി ചെയ്യാനുള്ള സാമ്പത്തിക ശേഷി ഇല്ലതായിരുന്നു.
ഉം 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 ഉം
അപ്പം അവിടെ പോയി ചെയ്ത് ചെന്ന് തൊഴുത് ദർശനം ചെയ്ത് യഥാശക്തി കഴിഞ്ഞപ്പോൾ തന്നെ അതിനൊരു റിസൾട്ട് വന്നു തുടങ്ങി അതിൻ്റെ അങ്ങനെ വരും.
ഓക്കെ. റിസൾട്ട് വന്നു വളരെ പെട്ടെന്ന്. ആ ഈ നമ്മുടെ ശനിയുടെ ദോഷകാഠിന്യങ്ങൾ കുറയാനുള്ള എന്തെങ്കിലും മന്ത്രങ്ങൾ പറഞ്ഞു കൊടുക്കാൻ തിരുമേനി?
മന്ത്രങ്ങളെന്ന് പറഞ്ഞാൽ രണ്ട് തരത്തിലാണ് സാധാരണ. ഈ സ്തോത്രജപങ്ങളാണ് കൂടുതലും പറഞ്ഞു കൊടുക്കാറ്.
ശരി
സാധാരണക്കാർക്ക് സ്തോത്രജപങ്ങളാണ് പറഞ്ഞു കൊടുക്കാറ്.
ശരി.
അല്ലാത്തവർക്ക് മാത്രമേ അയ്യപ്പൻ്റെ സ്തോത്ര അയ്യപ്പൻ്റെ മന്ത്രങ്ങളോ ശാസ്താവിൻ്റെ മന്ത്രം മന്ത്രം എന്ന് പറയുമ്പോൾ തന്നെ നമ്മളെല്ലാറ്റിനെയും ഒരൊറ്റ കാറ്റഗറിയിലാണ് പെടുത്തിയിരിക്കുന്നതെങ്കിലും തന്ത്രശാസ്ത്രം അനുസരിച്ച് നോക്കുമ്പോൾ വ്യത്യാസമുണ്ട്.
ഉം ഉം ഉം
ഇപ്പോൾ ഇപ്പോൾ ബീജാക്ഷരങ്ങളൊക്കെ ഉള്ള മന്ത്രങ്ങളൊക്കെ ഉണ്ട്, അത് സാധാരണക്കാർക്ക് പറഞ്ഞു കൊടുക്കാറില്ല.
ഇല്ല. ആ ആ ആ
ഇപ്പോൾ നമ്മൾ സാധാരണ ഇപ്പോൾ ജ്യോതിഷികളുടെ ഇടയിൽ തന്നെ അങ്ങനൊരു ഇതുണ്ട്, ഇന്ന മന്ത്രം ജപിച്ചോളൂ എന്നൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട് സാധാരണ.
ആ ആ
പക്ഷേ നമ്മുടെ തന്ത്രശാസ്ത്രം അനുസരിച്ച് നോക്കുമ്പോൾ അതിന് വളരെ കൃത്യമായിട്ടൊരു വ്യവസ്ഥ വേണം. വ്യവസ്ഥയോടുകൂടി, കാരണം മന്ത്രത്തെ ഉച്ചാരണം ചെയ്യണം, അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്ന ആളായിരിക്കണം, മന്ത്രത്തിന് അധികാരിയാവണം.
മന്ത്രോച്ചാരണം ചെയ്യണം.
അധികാരിയാണെന്ന് ഉദ്ദേശിക്കുന്നത് വേറൊന്നുമല്ല, അദ്ദേഹത്തിന് അത് കൊണ്ടു നടക്കാൻ പറ്റണം.
ഉം ഉം
അദ്ദേഹത്തിന് ഇപ്പം മുമ്പേ പറഞ്ഞല്ലോ, മറ്റേ ഈ സാധ്യ സുസിദ്ധാരി, സിദ്ധ സാധ്യ സുസിദ്ധാരി എന്നൊക്കെ പറഞ്ഞിട്ട് കോഷ്ടചിന്തനങ്ങളൊക്കെ നടത്തി. ഇനി അതല്ല, നമുക്കൊരു പരിഹാരമായിട്ടാണ് പറഞ്ഞു കൊടുക്കുന്നെങ്കിലും അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റണം കറക്റ്റായിട്ട്, അല്ലെങ്കിൽ അത് നേരെ തിരിച്ചുള്ള റിസൾട്ടും വരും.
തിരിച്ചു വരും.
അപ്പം അതുകൊണ്ട് വളരെ വരുന്ന ആളെ അനുസരിച്ചിട്ട് ഏതെങ്കിലും മന്ത്രം ഉപദേശിക്കാണ്ട് ഇതൊന്നുമില്ല എന്നുണ്ടെങ്കിൽ ഏറ്റവും എളുപ്പം എന്ന് പറഞ്ഞാൽ പിന്നെ ശനിയുടെ സ്തോത്രം.
ഉം, ഉം.
സാധാരണക്കാരാണെങ്കിൽ അതാ പറയുക, അതങ്ങോട്ട് ജപിച്ച് ചെയ്യാൻ പറയും.
ഉം, ഉം, ഉം.
അത് സാധാരണ നിലയ്ക്ക് എന്താന്ന് പറഞ്ഞാൽ ഓഫീസിലൊക്കെ പോകാൻ വലിയ തിരക്കും കാര്യങ്ങളും ഉള്ളവരൊക്കെ ഒരു പക്ഷേ ചിലപ്പോൾ ഒരാഴ്ച ചെയ്തൊന്നും വരും, പിന്നീട് അത് പറ്റാതെ വരുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ അവർക്ക് തന്നെ കോൺഫിഡൻസ് ഇല്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർ വേറെ എന്തെങ്കിലും ആണ് ചോദിക്കുക. പക്ഷേ ഇത് പറഞ്ഞു കൊടുക്കാറുണ്ട് ഇങ്ങനെ, അങ്ങനെ ചെയ്യാൻ മനസ്ഥിതിയുള്ളവർക്ക് ഈ സ്തോത്രങ്ങളോ പറ്റുന്നുണ്ടെങ്കിൽ മന്ത്രങ്ങളും നിർദ്ദേശിക്കാറുണ്ട്.
പറഞ്ഞു കൊടുക്കാറുണ്ട്. ഓക്കെ ഓക്കെ പറ്റി അതുപോലെ നമ്മുടെ ഈ ഈ നമ്മുടെ രാശി നോക്കിയിട്ടാണല്ലോ ഏതൊക്കെ രാശിയാണ് കണ്ടകശനി വരുന്നതെന്ന് പറഞ്ഞു. അതുപോലെ ഈ നക്ഷത്രങ്ങൾ പറയാൻ പറ്റുമോ? ഏതൊക്കെ നക്ഷത്രങ്ങളിലൊക്കെ ആയിരിക്കും കണ്ടകശനി ബാധിക്കുക?
ഉവ്വ് ഉവ്വ്. സാധാരണ നിലയ്ക്ക് ഇപ്പം നമ്മുടെ കുംഭ കൂറനുസരിച്ചിട്ടാണല്ലോ.
ആ ആ
ഇപ്പോൾ കുംഭക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾക്കാണ് സാധാരണ ഇപ്പം അതിന് പരിഹാരം വേണ്ടത്.
കുംഭക്കൂറ്.
കുംഭക്കൂറുകാർക്ക്, അതായത് ഇപ്പോൾ മൂലം, മകരം, കുംഭം.
ഓക്കെ.
അപ്പോൾ മൂലം പൂരാട ഉത്രാടം കാല് ധനുക്കൂറും, ഉത്രാടം മുക്കാല് തിരുവോണം അവിട്ടത്തര മകരക്കൂറും, പിന്നീടുള്ള അവിട്ടത്തരയും ചതയം പൂരുട്ടാതി മുക്കാലും. ആ അവിട്ടത്തരയും ചതയവും പൂരുട്ടാതി മുക്കാലും ഉള്ള ആൾക്കാർക്കാണ് ഈ ആദ്യത്തേത് വേണ്ടത്.
ഓ, ആദ്യത്തേത്. ഓക്കെ.
അത് കഴിഞ്ഞ് പിന്നെ അതിൻ്റെ നാലാം രാശി, ആ നാലാം രാശിയിൽ വരുന്ന അപ്പോൾ കുംഭം, മീനം, മേടം, എടവൻ രാശിയിൽ വരുന്ന, അതായത് കാർത്തിക മുക്കാലും രോഹിണി മകയിരത്തരയും അങ്ങനെയുള്ള ആൾക്കാർക്ക് അവരും, അതായത് ഈ അങ്ങനെ മുറി നക്ഷത്രങ്ങൾ വരുന്നവരും മുഴുവൻ ആൾക്കാരും അതിന് പരിഹാരം ചെയ്യണമെന്നില്ല.
ആ ഓ ഓ ഓ ഓക്കെ ഓക്കെ ആ ആ മനസ്സിലായി.
ആ പാദം നോക്കിയിട്ട് ഏതിലാണോ ജനിച്ചത് അതനുസരിച്ചിട്ടുള്ള പരിഹാരം ചെയ്താൽ മതി.
ആ ആ ഓക്കെ ഓക്കെ
അതേപോലെ തന്നെയാണ് ഈ ഏഴാം കൂറിൽ വരുന്ന ആൾക്കാർക്ക്, അതായത് മകം പൂര ഉത്രം കാലുകാർക്ക്, ചിങ്ങക്കൂറുകാർക്ക് വരുന്നത്.
ആ ആ
പിന്നെ അതേപോലെ ഈ പത്താം രാശിയിൽ വരുന്നത്, അതായത് കുംഭം, മീനം, മേടം, എടവം, മിഥുനം, കർക്കടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികക്കൂറുകാർക്ക്.
വൃശ്ചികക്കൂറ്. ആ ഓക്കെ.
അപ്പോൾ അവർക്കാണത് വരുന്നത്.
ഓക്കെ.
അപ്പം വിശാഖം,
ആ
കാലും അനിഴം കേട്ട അങ്ങനെയുള്ള ആൾക്കാർക്കാണ് അത് വരുന്നത്. അപ്പോൾ ഈ രാശിക്കാരാണ് ഈ ഞാനീ പറഞ്ഞ പരിഹാരങ്ങൾ ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ വരാൻ പോകുന്നത് ഇനിയിപ്പോൾ അടുത്ത രാശിയിലേക്ക് ഒരു രണ്ടര വർഷം കഴിഞ്ഞാൽ മാറും. അപ്പോൾ രണ്ടര വർഷമില്ല, ഇനി കുറച്ചും കൂടെ ഉള്ളൂ. അത് കഴിഞ്ഞാൽ മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് വീണ്ടും മറ്റുള്ള നക്ഷത്രക്കാരിലേക്ക് വരും.
റീസെറ്റ്. ആ ആ മനസ്സിലായി.
അതാണ് വ്യത്യാസം.
ശരി തിരുമേനി, വളരെ സന്തോഷം. കണ്ടകശനി വളരെ പേടിപ്പിക്കുന്ന സംഭവമാണെങ്കിലും അതിനെക്കുറിച്ച് വളരെ എന്താ പറയുക ഡീറ്റെയിൽ ആയിട്ടൊരു വിവരണമാണ് തിരുമേനി നൽകിയത്. നന്ദി, നമസ്കാരം.